ഒ ഹെൻറിയുടെ ഗിഫ്റ്റ് ഓഫ് മാഗി എന്ന കഥ വിശ്വവിഖ്യാതമാണ്. വിവാഹ വാർഷികത്തിന് ദമ്പതികൾ സമ്മാനം കൈമാറാൻ തീരുമാനിക്കുന്നു. ഇരുവരും പരമദരിദ്രരാണ്. സമ്മാനം വാങ്ങാൻ പണമില്ല. എന്നാലും പുരുഷൻ അങ്ങാടിയിൽ പോയി തൻ്റെ വാച്ച് വിറ്റ് പ്രിയപ്പെട്ടവൾക്ക് മുടിയിൽ ചൂടാനുള്ള പിന്ന് വാങ്ങി. സഹധർമ്മിണി അങ്ങാടിയിൽ പോയി തൻ്റെ മുടി മുറിച്ചു വിറ്റ് പ്രിയപ്പെട്ടവൻ്റെ വാച്ച് കെട്ടാനുള്ള സ്ട്രാപ്പ് വാങ്ങി. ഇരുവരും സമ്മാനപ്പൊതി ഭദ്രമായി പൊതിഞ്ഞ് മനോഹരമായ കവറിലിട്ട് വീട്ടിൽ തിരിച്ചെത്തി. സമ്മാനം കൈമാറി. പുരുഷൻ അത് തുറന്നു നോക്കുമ്പോൾ തൻ്റെ വാച്ചിന് കെട്ടാനുള്ള സ്ട്രാപ്പാണ്. പക്ഷേ കെട്ടാൻ വാച്ച് കൈവശമില്ല. പ്രിയപ്പെട്ടവൾ പൊതി തുറന്നു നോക്കുമ്പോൾ അതിൽ മുടി ചൂടാനുള്ള പിന്നാണ്. പക്ഷേ മുടി മുറിച്ചു വിറ്റാണല്ലോ തൻ്റെ പ്രിയപ്പെട്ടവന് ആവശ്യമായത് വാങ്ങിയത്. അഥവാ ഭൗതികമായി ഈ രണ്ട് പേരും ചെയ്തത് ഒരു ഫലവും ഒരു പ്രയോജനവും ചെയ്തില്ല. പക്ഷെ അപ്പോൾ അവർ പരസ്പരം ആലിംഗനം ചെയ്തു. അതേക്കുറിച്ച് പറയാവുന്നത് മനുഷ്യ ചരിത്രത്തിൽ ആ ദമ്പതികൾക്ക് പ്രകടിപ്പിക്കാവുന്ന ഏറ്റവും മനോഹരമായ സ്നേഹത്തിൻ്റെ ഉജ്ജ്വലമായ മാതൃകയാണ്. ദാമ്പത്യത്തിലെ പ്രണയത്തിൻ്റെ മധുരമായ ആവിഷ്കാരം. പരസ്പര സ്നേഹമാണ് ദാമ്പത്യത്തെ ഭദ്രമാക്കുക. പക്ഷേ സ്നേഹം ഉണ്ടായാൽ മാത്രം പോരാ. പലരും പറയും, എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവോട് അല്ലെങ്കിൽ പ്രിയപ്പെട്ടവനോട് നല്ല സ്നേഹമാണെന്ന് പറയും. മറ്റുള്ളവരാണ് പറയുക. പക്ഷേ പരസ്പരം അത് പറയുകയില്ല. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിക്കുന്നവർ പരസ്പരം അത് പറയണമെന്നും പങ്കുവെക്കണമെന്നും അറിയിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മനസ്സിൽ ഒളിപ്പിച്ചു വെക്കുന്ന സ്നേഹം ഒരിക്കലും പ്രയോജനപ്പെടുകയില്ല. നമ്മെ എങ്ങനെ അനുഭവിക്കുന്നു എന്നത് നമ്മളല്ലോ തീരുമാനിക്കേണ്ടത്. അത് പറയേണ്ടത് നമ്മളല്ല, നമ്മെ അനുഭവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ സ്നേഹം ഉണ്ടായാൽ പോരാ, സ്നേഹം പ്രകടിപ്പിക്കേണ്ടതുണ്ട്. പല വഴികളിലൂടെ പ്രകടിപ്പിക്കാം. പ്രിയപ്പെട്ടവർക്ക് സമ്മാനം നൽകി അത് പ്രകടിപ്പിക്കാം. നല്ല മധുരമുള്ള വാക്കുകളിലൂടെ സംസാരത്തിലൂടെ പ്രകടിപ്പിക്കാം. പെരുമാറ്റത്തിലൂടെ പ്രകടിപ്പിക്കാം. അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ രീതികളിലൂടെ സ്നേഹം പരസ്പരം പ്രകടിപ്പിക്കണം. അതനുഭവിച്ചറിയാൻ അവസരം ഉണ്ടാക്കണം. അപ്പോഴാണ് ദാമ്പത്യം മനോഹരമാവുക. കള്ളം പറയാൻ അനുവദിക്കപ്പെട്ട അപൂർവം അവസരങ്ങളിൽ ഒന്ന് ദാമ്പത്യം ഭദ്രമാക്കാനാണ്. പ്രിയപ്പെട്ടവളോട്, അദ്ദേഹത്തെ ജീവിത പങ്കാളിയോട് നിനക്ക് എന്നോട് സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെങ്കിലും പറയേണ്ടതുണ്ട് എന്നാണ്.
അപ്രകാരം ഞാൻ തിരിച്ചു ചോദിച്ചാലും അഥവാ മനസ്സിലൽപ്പം സ്നേഹം കുറവുണ്ടെങ്കിൽ പോലും സ്നേഹമില്ല എന്നല്ല പറയേണ്ടത്. അള്ളാഹു അനുവദിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല സ്നേഹം, ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിങ്ങളെയാണെന്ന് പരസ്പരം പറയണം. അങ്ങനെ സ്നേഹം തുറന്ന് പറയണം. പ്രകടിപ്പിക്കാവുന്ന എല്ലാ വഴികളിലൂടെയും സ്നേഹം പ്രകടിപ്പിക്കണം. അപ്പോൾ ദാമ്പത്യം മധുരതരമായിരിക്കും. ഇണകൾ പരസ്പരം സുഗന്ധം, സ്നേഹത്തിൻ്റെ സുഗന്ധം അനുഭവിക്കും. അവർ അതിൻ്റെ കുളിർമ ജീവിതത്തിൽ ആസ്വദിക്കും. അവിധം ദാമ്പത്യത്തെ ഭദ്രമാക്കുന്ന സ്നേഹത്തെ പ്രകടിപ്പിക്കുവാനും അതുവഴി ജീവിത പങ്കാളിക്ക് അനുഭവിച്ചറിയാനും അവസരമൊരുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.